സിനിമാ നടി ഹണി റോസിൻ്റെ പരാതി പ്രകാരം ഒരാളെ അറസ്റ്റ് ചെയ്തു. ഇനിയും അറസ്റ്റ് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്നു. അവരുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ വന്ന് തെറി കമൻറ്റ് നടത്തിയവരിൽ ഒരാളെയാണ് അറസ്റ്റ് ചെയ്തത്. അറസ്റ്റ് കൊണ്ട് മാത്രം കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. കാരണം അവർ ഒരു സ്റ്റേഷൻ ജാമ്യത്തിലോ അല്ലെങ്കിൽ കോടതിയിൽ ഒരു നൂറ് രൂപ ഫൈൻ അടച്ചോ വീണ്ടും ഇറങ്ങി വന്ന് ഇതുപോലുള്ള കമൻറ്റുകൾ ഇനിയും നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ഒരു പതിനായിരത്തിൽ കുറയാത്ത ഒരു ഫൈനെങ്കിലും ഈടാക്കിയെങ്കിൽ മാത്രമേ ഇതുപോലുള്ള സൈക്കോഫോബിയ പിടിച്ച മാനസിക രോഗികൾക്ക് നിന്നും കുറച്ചെങ്കിലും ആശ്വാസമാകുകയുള്ളൂ. ഈ ഹണി റോസിന് ഇതുപോലുള്ള ഒരു പരാതിക്ക് കാരണമായത് അവരെ സോഷ്യൽ മീഡിയയിൽ കൂടി അവഹേളിക്കുകയും അതുപോലെ തന്നെ വൃത്തികെട്ട കമൻറ്റുകളൊക്കെ പാസ്സാക്കുന്ന, സോഷ്യൽ മീഡിയയിൽ ജനസേവനമെന്നും ചാരിറ്റി എന്നുമൊക്കെ പറഞ്ഞ് ബിസിനസ് തന്ത്രം മെനയുന്ന ഒരു കോടീശ്വരൻ്റെ, ഒരു സൈക്കോ ബാധിച്ച ഒരു കോടീശ്വരൻ്റെ വാക്കുകളും പ്രവൃത്തികളും കാരണമാണ്. അവർ അദ്ദേഹം അവരോട് മാത്രമല്ല സ്ത്രീകളോടും കുട്ടികളോടും വളരെ മോശമായാണ് ഇൻ്റർവ്യൂവിലും റീൽസുകളിലൊക്കെ ചെയ്തു വരാറുള്ളത്. അതിൻ്റെ ഒരു ഒരു വീഡിയോ ആണ്, ഒരു കുട്ടിയോട് ഇദ്ദേഹം പറയുന്ന വാക്കുകളുടെ ഒരു വീഡിയോ ആണ്. ഇതൊന്ന് നിങ്ങൾ കണ്ടു നോക്കിയേ.
ഞങ്ങൾ ഇവിടെ ഗവൺമെന്റ് കോളേജിലാണ് പോകുമ്പോ എന്താണ് പേര്? കനകി, കണ്ണക്കി, കണ്ണക്കി വണ്ടി കയറിയിരിക്കുക. ആള് ഖത്തറിലേക്ക് എന്റെ കൂടെ ഉണ്ടെന്ന്. അങ്ങനെയാണെങ്കിൽ ഒരു ഗ്യാരണ്ടി, നമ്മൾ അവിടെ പോയി കളിച്ച് കപ്പടിച്ച് ഒരു ഗപ്പുമായി തിരിച്ചു വരും. ഇപ്പൊ ഞങ്ങൾ രണ്ടുപേരാണ് പോണേ. തിരിച്ചു വരുമ്പോ മൂന്നാമതൊരാളുണ്ടാവും. അയ്യോ, ഗപ്പായിട്ടാണ് വരിക. ഗപ്പ് ഗപ്പ് വേറൊന്നല്ല, ഗപ്പാണ് ഉദ്ദേശിച്ചത്.
ഇദ്ദേഹത്തിൻ്റെ കൊച്ചു മകളാകാൻ പ്രായമുള്ള ഒരു കുട്ടിയോടാണ് ഇദ്ദേഹം പറയുന്നത് ഖത്തറിൽ പോയി കളിച്ച് കപ്പടിച്ച് മൂന്നാമതൊരാളുമായി തിരിച്ചു വരാമെന്ന്. അതും ഇത്രയും മാധ്യമപ്രവർത്തകരുടെയും ജനങ്ങളുടെയും ഒക്കെ മുമ്പിൽ നിന്ന്. ഇതിന് പോലും കൈയടിക്കുന്ന മാധ്യമപ്രവർത്തകരും ഫാൻസോളികളും, നിങ്ങളുടെ വീട്ടിൽ അമ്മയും പെങ്ങന്മാരുമില്ല? അവരോടാണ് ഇദ്ദേഹം ഇതുപോലുള്ള ഒരു കമൻറ്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ മാനസികാവസ്ഥ എന്തായിരിക്കും? ഒരുപക്ഷെ നിങ്ങൾ ഇദ്ദേഹത്തിൻ്റെ പണം കണ്ടതുകൊണ്ട് ഇതിനൊക്കെ ഒരു സപ്പോർട്ട് കൊടുക്കുമായിരിക്കും. പക്ഷെ കേരളത്തിലുള്ള ജനങ്ങളിൽ കൂടുതലും അത് ആഗ്രഹിക്കുന്നവരല്ല. ഇതുപോലുള്ള മാനസിക രോഗികളെ നിലക്ക് നിർത്തണമെങ്കിൽ നമ്മളെ നിയമ നിർമ്മാണം പുനഃക്രമീകരിച്ചേ പറ്റൂ. ഈ ഇവരിൽ നിന്നുമൊക്കെ ഒരു പതിനായിരത്തിൽ കുറയാതെ ഫൈൻ ഈടാക്കിയെങ്കിൽ മാത്രമേ സോഷ്യൽ മീഡിയയിൽ സ്ത്രീകൾക്കും അതുപോലെ കുട്ടികൾക്കൊക്കെ കമൻ്റ് ഇടാനും ഒരു ഫോട്ടോ അപ്ലോഡ് ചെയ്യാനും ഒക്കെ സാധിക്കുകയുള്ളൂ. ബഹുമാനപ്പെട്ട കോടതിയോടും നിയമ സംവിധാനങ്ങളും, കോടികളുടെ പിൻബലത്തിൽ ഞങ്ങൾക്ക് എന്തും ആകാമെന്ന് ധാരണയുള്ള ഇതുപോലെയുള്ള കുറേ സൈക്കോകളുണ്ട്. അവരെയൊക്കെ പിടിച്ച് ഒരു പത്ത് ദിവസമെങ്കിലും ജയിലിലിട്ടിരുന്നെങ്കിൽ എന്ന് ആശിച്ചു പോകുന്നു.